Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അപേക്ഷിച്ച എല്ലാവർക്കും നിലവിൽ ഇപ്പോൾ മുൻഗണനാ റേഷൻ കാർഡ് ലഭിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്ക് റേഷൻ കാർഡിന് അപേക്ഷിച്ച മുഴുവൻ പേർക്കും തരം മാറ്റി കാർഡ് നൽകുന്നതാണ്. മാറിവരുന്ന സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾക്കനുസരിച്ച് ഏറ്റവും അർഹരായവരെ ഉൾപ്പെടുത്തി കാർഡ് പരിഷ്കരിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും എല്ലാ മാനദണ്ഡങ്ങളും ഒഴിവാക്കിയാണ് നിലവിലിപ്പോൾ കാർഡ് നൽകിയിരിക്കുന്നത്. APL പട്ടികയിലുള്ളവർ, ഭൂമിയും വീടുമില്ലാത്തവർ, പട്ടികജാതി വിഭാഗത്തിലുള്ളവർ, വൈദ്യുതി ഇല്ലാത്തവർ, ശൗചാലയം ഇല്ലാത്തവർ എന്നിങ്ങനെ 17 ഇനങ്ങളിലായിട്ട് തിരിച്ച് മാർക്ക് നൽകിയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്തിരുന്നത്. കുറഞ്ഞത് 30 മാർക്ക് ലഭിക്കുന്നവരെ മാത്രമേ മുൻഗണനാ കാർഡിന് പരിഗണിക്കാവൂ എന്നാണ് ആദ്യം നിർദ്ദേശിച്ചിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്നുള്ള BPL certificate ഇല്ലാതെ ഓൺലൈനായിട്ട് അപേക്ഷിച്ചവരുടെ എല്ലാം അപേക്ഷ തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. അപേക്ഷകരുടെ എണ്ണം കുറവാണെന്ന് പറഞ്ഞു ഒടുവിൽ BPL certificate ഇല്ലാത്തവരെയും 0 മാർക്ക് ലഭിച്ചവരെയും മുൻഗണനാ കാർഡിലേക്ക് മാറ്റുവാൻ സർക്കാർ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അപേക്ഷിച്ച 43,449 കുടുംബങ്ങൾക്ക് കാർഡുകൾ നൽകുന്നതിനുള്ള ജോലികൾ ഇപ്പോൾ 83 താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ കൃത്യമായിട്ട് നടക്കുകയാണ്. ഓൺലൈൻ അപേക്ഷയോടൊപ്പം തന്നെ BPL certificate ഇല്ലാത്തതിനാൽ അപേക്ഷ തിരിച്ചയച്ച വിവരം SMS മുഖേന ഗുണഭോക്താക്കളെ അറിയിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെടാതിരുന്നവർക്ക് അർഹരാണെങ്കിലും മുൻഗണനാ കാർഡ് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഓപ്പറേഷൻ യെല്ലോ എന്ന തീവ്ര പരിശോധന വഴി അനർഹർ കൈവശം വച്ചിരുന്ന 2.94 ലക്ഷം മുൻഗണനാ കാർഡുകൾ നേരത്തെ റദ്ദ് ചെയ്തിരുന്നു. ഇവയിലൂടെ ലഭ്യമായിട്ടുള്ള ഒഴിവുകളിലേക്ക് വിവിധ ഘട്ടങ്ങളിലായിട്ട് ഏറ്റവും അർഹരായവർക്ക് കാർഡുകൾ തരം മാറ്റി നൽകുവാനായിരുന്നു തീരുമാനം എടുത്തിരുന്നത്. ഇനിയും 30,000-ത്തിലേറെ ഒഴിവുകൾ ഉള്ളതിനാൽ ഉടൻ തന്നെ കാർഡ് തരം മാറ്റുവാൻ വീണ്ടും അവസരം നൽകുമെന്നാണ് ഇപ്പോൾ നിലവിലെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. മുൻഗണനാ കാർഡിൽ കൂടുതൽ റേഷൻ വിഹിതം സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് ചികിത്സാ ആനുകൂല്യങ്ങളും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.